ഓണാഘോഷത്തിനായിട്ട് വിദ്യാർത്ഥികൾ വാടകയ്ക്കെടുത്ത ഫോർച്യൂണർ കാറ് ഇടിച്ച് ഊർക്കടവ് പാലം, കോഴിക്കോട് എടപ്പാറ എടവണ്ണപ്പാറ റൂട്ടിലുള്ള ഊർക്കടവ് പാലത്തിൻ്റെ കൈവരി പൂർണ്ണമായിട്ട് തകർന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മറ്റൊന്നല്ല, വാടകയ്ക്ക് വാഹനങ്ങളൊക്കെ കൊടുക്കുമ്പോൾ ഇതൊരു കുറച്ചും കൂടി അബദ്ധം സംഭവിച്ചിരുന്നെങ്കിൽ, ആ താഴോട്ടെങ്ങാനും വീണിരുന്നെങ്കിൽ നമുക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറമായിട്ടുള്ളൊരു കാര്യമായിരുന്നു സംഭവിക്കുക. അത്തരത്തിലൊക്കെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ വാടക കൊടുത്ത ആളുകൾ തീർച്ചയായിട്ടും അവർ അതിൽ കുടുങ്ങിപ്പോകുന്നുള്ളത് അപ്പം തീർച്ചയാണ്. അപ്പം അത്തരം സന്ദർഭത്തിൽ ഇത്തരം കുട്ടികളുടെ ആഘോഷത്തിനായിട്ടൊക്കെ വാഹനങ്ങൾ വാടകയ്ക്ക് കൊടുക്കുന്നത് തന്നെ പരമാവധി ഒഴിവാക്കുക. കാരണം എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ലൈസൻസ് ഇല്ലാത്ത കുട്ടികളൊക്കെ ആണെങ്കിൽ കുടുങ്ങാൻ പോകുന്നത് വാടക കൊടുത്ത ആളുകളായിരിക്കും. അത് ആ സമയത്തായിരിക്കും വാടക നിയമം അനുസരിച്ചാണോ അത്തരത്തിൽ ലൈസൻസും കാര്യങ്ങളൊക്കെ കൂടിയാണോ കൊടുത്തത് എന്നുള്ള കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ കേസൊക്കെ തിരിഞ്ഞും മറിഞ്ഞും കൊടുത്ത ആളുകളിലേക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. ചിലപ്പോൾ നമുക്ക് ആയിരം ആയിരത്തഞ്ഞൂറ് രണ്ടായിരം വരുമാനം കിട്ടുന്നൊരു സംഗതി ആയിരിക്കാം. എങ്കിൽ കൂടിയും ഇത്തരം കാര്യങ്ങൾ ഉത്തരവാദിത്വത്തോടു കൂടി മാത്രം കൈകാര്യം ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം കുറച്ചൊരു ഇഞ്ചും കൂടി പാളിയിരുന്നെങ്കിൽ നിങ്ങൾക്കറിയാം, ഊർക്കടവ് പാലം നമ്മളെ ചാലിയാർ പോയിൻ്റ് ഒഴുക്കൊക്കെ അറിയുന്നതാണ്, വലിയൊരു അപകടം സംഭവിച്ചു പോയായിരുന്നു. അപ്പോൾ അതുണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ഈ പാലത്തിലൂടെ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് പ്രത്യേകം ശ്രദ്ധിക്കുക. നടന്ന് നടന്നു പോകുന്ന ആളുകളൊക്കെ കൈവരി മുറിഞ്ഞിട്ടുണ്ട്. കുട്ടികളൊക്കെ ആയിട്ട് വരുന്ന സമയത്തൊക്കെ എന്ത് ചെയ്യുക, പ്രത്യേകം ശ്രദ്ധിച്ച് ഒന്നുമില്ലാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ വാടക കൊടുക്കുന്ന ആളുകളൊക്കെ എന്ത് ചെയ്യുക, പ്രത്യേകം ശ്രദ്ധിക്കുക. ഓരോ ആഘോഷങ്ങൾ വരുമ്പോൾ കുട്ടികൾ ചോദിച്ചു എന്നൊക്കെ വരാം. അപ്പോൾ അതൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ച് മാത്രം എന്ത് ചെയ്യുക, കൈകാര്യം ചെയ്യുക. ഇല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കാത്ത രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാവാം.